ernakulam panampallynagar ഇൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കുട്ടിയെ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചെന്ന അമ്മയുടെ മൊഴി. ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നതായും യുവതി പറഞ്ഞു. യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമായ ശേഷം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും.
പനമ്പള്ളി നഗറിലെ നവജാത ശിശുവിന്റെ കൊലപാതകത്തിൽ യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ അന്വേഷണം നടക്കുക. പ്രാഥമിക മൊഴിയെടുപ്പിൽ കുട്ടിയെ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചെന്ന് യുവതി സമ്മതിച്ചു. കുഞ്ഞിന്റെ കരച്ചിൽ പുറത്തു കേൾക്കാതിരിക്കാൻ വായിൽ തുണി തിരുകിയതായും അമ്മ വാതിൽ മുട്ടിയപ്പോൾ പരിഭ്രാന്തിയിലായി കുട്ടിയെ പുറത്തേക്ക് എറിയുകയായിരുന്നുവെന്നും യുവതി മൊഴി നൽകി. ആശുപത്രിയിൽ ചികിത്സയിലുള്ള യുവതിയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഡോക്ടറുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ കസ്റ്റഡിയിൽ വാങ്ങൂ എന്ന് Kochi city police commissioner Shyam Sundar പറഞ്ഞു.
അത് ഡോക്ടറോട് പറഞ്ഞ് ഡോക്ടറിന്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് അതിനകത്ത് തീരുമാനമെടുക്കാൻ പറ്റൂ. അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്നലെ ഇത് കൃത്യം നടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ആവുന്നതേ ഉള്ളൂ.
കുഞ്ഞിനെ ഒഴിവാക്കാൻ യുവതി നേരത്തെയും ശ്രമിച്ചിരുന്നുവെന്നും കുഞ്ഞിന്റെ കൊലപാതകത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നും പോലീസ് വ്യക്തമാക്കി. കൊലപാതക കുറ്റമാണ് യുവതിക്കെതിരെ ചുമത്തിയത്. ചോദ്യം ചെയ്തതിനു ശേഷം ആൺസുഹൃത്തിനെക്കുറിച്ചും കൂടുതൽ അന്വേഷണം നടത്തും. Amrita News, Kochi.